ഓണവിഭവങ്ങൾക്ക് മധുരം പകരാനുള്ള ഒരു ഐറ്റം പരിചയപ്പെട്ടാലോ? പന്തളം ശർക്കര ഇതാ തയ്യാറാവുകയാണ്. പത്തനംതിട്ട കടക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലാണ് ശർക്കര നിർമ്മാണം. എട്ട് ടൺ ഉൽപാദനമാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. മായം ചേരാത്ത പന്തളം ശർക്കരയ്ക്ക് വൻ ഡിമാൻഡാണ് വിപണിയിൽ.
പന്തളം കടക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലെ പതിനഞ്ച് ഏക്കറോളം വരുന്ന പാടത്തെ കരിമ്പാണ് ശർക്കര ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നത്. കൃഷിവകുപ്പിന്റെ അധീനതയിലുള്ളതാണ് കടക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രം. തമിഴ്നാട്ടിൽ നിന്നുള്ള പരിചയസമ്പന്നരായ തൊഴിലാളികളെ കരാർ വ്യവസ്ഥയിൽ നിയമിച്ചാണ് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. എട്ട് ടണ്ണിൽ കുറയാതെ ഇത്തവണ ശർക്കര ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് കൃഷി ഓഫീസർ സന്ദീപ് പി കുമാർ പറഞ്ഞു.
ഏകദേശം ഒരു എട്ട് ടൺ ശർക്കര ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പാക്കിങ്ങും മറ്റുള്ള ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ മാധുരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ ത്രൂ ഔട്ട് ഇയർ ശർക്കര കൊടുക്കുന്ന രീതിയിലുള്ള ക്രമീകരണത്തിലാണ് നമ്മളിവിടെ പ്രോസസ്സ് നടക്കുന്നത്.
ഫില്ലിംഗ് മെഷീന്റെ സഹായത്തോടെ ശർക്കര പാക്കറ്റുകളിലാക്കുന്ന ജോലിയും ആരംഭിച്ചു. ഈ മാസം ഇരുപത്തിയാറ് മുതൽ വിൽപ്പന തുടങ്ങും. കൃഷിഫാമിലെ കൗണ്ടറിൽ കൂടി മാത്രമായിരിക്കും വിൽപ്പന. പതിയൻ ശർക്കര കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയും ചുക്കുണ്ടയ്ക്ക് നൂറ്റി അറുപത് രൂപയുമാണ് വില. കഴിഞ്ഞ വർഷം ഉൽപാദനം രണ്ടര ടൺ മാത്രമായിരുന്നു. മായം ചേരാതെ ശുദ്ധമായി തയ്യാറാക്കുന്നതിനാൽ പന്തളം ശർക്കരയ്ക്ക് ധാരാളം ആവശ്യക്കാരാണ് ഉള്ളത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.